വാനം തന്നെ സിംഹാസനമാം ഭൂമിയോ പാദപീഠവുമാം. ഇത്ര മഹത്വമെഴുന്നൊരു ദൈവം വന്നോ മണ്ണിൽ താണവനായി, അവൻ തീർന്നോ ഹീനമാനവനായി. വാനം തന്നെ സിംഹാസനമാം ഭൂമിയോ പാദപീഠവുമാം. ഇത്ര മഹത്വമെഴുന്നൊരു ദൈവം വന്നോ മണ്ണിൽ താണവനായി, അവൻ തീർന്നോ ഹീനമാനവനായി.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് രൂത്തിന്റെ പുസ്തകത്തിൽ നിന്നും കർത്താവിൻ്റെ ദാസൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. രൂത്തിന്റെ പുസ്തകം നാലാം അധ്യായത്തിൻ്റെ പതിനാറ് മുതലുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. നവോമി കുഞ്ഞിനെ എടുത്ത് മടിയിൽ കിടത്തി അവന് ധാത്രിയായി തീർന്നു. അവളുടെ അയൽക്കാരത്തികൾ നവോമിക്ക് ഒരു മകൻ ജനിച്ചു എന്ന് പറഞ്ഞ് അവന് ഓബേദ് എന്ന് പേർ വിളിച്ചു. ദാവീദിൻ്റെ അപ്പനായ ഇശായിയുടെ അപ്പൻ അവൻ തന്നെ. പേരേസിൻ്റെ വംശപാരമ്പര്യം ആവിത്. പേരേസ് എസ്രോനെ ജനിപ്പിച്ചു, എസ്രോൻ റാമിനെ ജനിപ്പിച്ചു, റാം അബീനാദാബിനെ ജനിപ്പിച്ചു, അമ്മീനാദാബ് നഹശോനെ ജനിപ്പിച്ചു, നഹശോൻ സൽമോനെ ജനിപ്പിച്ചു, സൽമോൻ ബോവസിനെ ജനിപ്പിച്ചു, ബോവസ് ഓബേദിനെ ജനിപ്പിച്ചു, ഓബേദ് ഇശായി ജനിപ്പിച്ചു, ഇശായി ദാവീദിനെ ജനിപ്പിച്ചു. രൂത്തിൻ്റെ പഠനം ഈ ക്ലാസ്സോടുകൂടെ പൂർണ്ണമാവുകയാണ്. അടുത്തയാഴ്ച കർത്താവ് അനുവദിച്ചാൽ നമുക്ക് മറ്റൊരു വിഷയവും ധ്യാനിക്കാം. ഇവിടെ നവോമി മോവാബ് ദേശത്തു നിന്ന് രക്ഷയെങ്കിലേക്ക് നയിച്ച് കൂട്ടിക്കൊണ്ടുവന്ന രൂത്ത് ബോവസിൻ്റെ ഭാര്യയാകുകയാണ്. പത്ത് വർഷം മോവാബിൽ മഹ്ലോനോടുകൂടി താമസിച്ചിട്ട് അവൾക്കൊരു കുഞ്ഞുണ്ടായില്ല. എന്നാൽ നമുക്കറിയാം, അതൊക്കെ ദൈവത്തിൻ്റെ വഴിയായിരുന്നു. അവൾക്കൊരു കുഞ്ഞുണ്ടാകുന്ന പക്ഷം ഈ വിവാഹത്തിന് ബുദ്ധിമുട്ടാണ്. അതുപോലെ ബോവസും തൻ്റെ ഭാര്യ മരിച്ച ശേഷം വിഭാര്യനായിട്ട് കഴിയുകയായിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. അങ്ങനെ രണ്ടുപേർക്കും ഒരു ദുഃഖമുണ്ടായി എന്നുള്ളത് ശരിയാണ്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്നാണ് നാം റോമാലേഖനത്തിൽ വായിക്കുന്നത്. അതിവിടെ അന്വർത്ഥമായിരിക്കുകയാണ്.
ബോവസ് തൻ്റെ വിശ്വാസം നിമിത്തമാണ് പത്ത് വർഷം മക്കളില്ലാതിരുന്ന ഈ സ്ത്രീയെ വിവാഹം കഴിക്കുന്നത്. പ്രായം കടന്നാൽ വിവാഹത്തിൻ്റെ സാധ്യത കുറയുകയാണ്. പക്ഷേ അദ്ദേഹം ചെയ്യുന്നത് ദൈവത്തിൻ്റെ ഹിതമാണ് എന്നുള്ള ഉത്തമബോധ്യം തനിക്കുണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും തൻ്റെ കുടുംബം നിലനിർത്തേണ്ടതിന് ഒരു കുഞ്ഞിനെ നൽകും എന്നുള്ള ഒരു വിശ്വാസം ബോവസിന് ഉണ്ടായിരുന്നു. കേവലം ഒരു ആൺകുഞ്ഞിനെ ബോവസിന് നൽകുക മാത്രമല്ല ദൈവം ചെയ്തത്, വംശാവലി, യഹൂദഗോത്രത്തിൻ്റെ വംശാവലി അതുവഴി തിരിച്ചുവിടാനാണ് ദൈവത്തിന് ഇഷ്ടം തോന്നിയത്. അതായത് യേശുവിൻ്റെ ആ വംശാവലി. കാരണം ദൈവത്തിന് അത്രമാത്രം ഈ കാര്യത്തിൽ പ്രസാദമുണ്ടായി. ഒന്ന്, ജാതി നോക്കാതെ ഉള്ള വിവാഹം. രണ്ടാമത്, പണം നോക്കാതെയുള്ള വിവാഹം. മൂന്നാമത്, ഇതുവരെ മക്കൾ ഉണ്ടായില്ലല്ലോ, അതുകൊണ്ട് മക്കളുണ്ടാകാതെ വരുമോ, അങ്ങനെയുള്ള അവിശ്വാസം ഒന്നും ഇവിടെയില്ല. വിശ്വാസത്തോടു കൂടെയുള്ള വിവാഹം. അബ്രഹാം ദൈവത്തെ വിശ്വസിച്ച് അതോ നീതിയായി കണക്കിട്ടു എന്ന് വായിക്കുന്നത് പോലെ നമുക്കറിയാം, അബ്രഹാമിന് മക്കളില്ലായിരുന്നു, അബ്രഹാമിനും സാറയ്ക്കും. എന്നാൽ അവർ ദൈവത്തിന് മക്കളെ തരാൻ കഴിയും, മരിച്ചവരെ ജീവിപ്പിക്കുകയും ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്തുകയും ചെയ്ത ദൈവത്തിന് തങ്ങൾക്ക് മക്കളെ തരുവാൻ കഴിയും എന്ന് അബ്രഹാം വിശ്വസിച്ചു. അതവന് നീതിയായി കണക്കിട്ടു. ബോവസും ആ പാത പിന്തുടർന്നു. അതിനാൽ അദ്ദേഹത്തിന് നല്ലൊരു മകനെ, ഓബേദിനെ ജനിക്കുവാൻ ആ ലഭിക്കുവാനിടയായി. ഓബേദിൻ്റെ മകനാണ് ഇശായി, ഇശായിയുടെ മകനാണ് ദാവീദ്, ദാവീദിൻ്റെ മകനാണ് ശലോമോൻ. അങ്ങനെ ആ വംശത്തിൽ യേശു പിറന്ന് ആ വംശം, ആ വംശാവലി അനുഗ്രഹിക്കപ്പെടുകയാണ്. നമ്മൾ കർത്താവിനെ സ്നേഹിച്ചാൽ അതിൻ്റെ അനുഗ്രഹങ്ങൾ ദൂരവ്യാപകമാണ്.
ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് കണ്ണ് കണ്ടിട്ടോ ചെവി കേട്ടിട്ടോ ഒരു മനുഷ്യ ഹൃദയത്തിൽ തോന്നിയിട്ടോ ഇല്ല എന്നും നമ്മൾ വായിക്കുന്നുണ്ട്. ഇതാണ് ബോവസിനും രൂത്തിനും ഉണ്ടായ അനുഗ്രഹങ്ങൾ. ഒപ്പം നവോമിക്ക് അനുഗ്രഹമുണ്ടാകുക. നവോമി തൻ്റെ ഒരു കൂട്ട്, ഒരു അന്തിക്കൂട്ട് മാത്രവുമല്ല, കൊയ്ത്ത് കാലത്ത് പോയി കതിര് പറക്കി മെതിച്ച് അതുണക്കി പൊടിച്ച് തനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തരുന്ന തൻ്റെ മരുമകൾ, അവളെ തൻ്റെ ശുശ്രൂഷയ്ക്കായിട്ട് അവളുടെ മരണം വരെ ആ വീട്ടിൽ നിർത്താനുള്ള എല്ലാ സ്വാതന്ത്ര്യവും അവകാശവും രൂത്തിനുണ്ടായി, ആ നവോമിക്കുണ്ടായിരുന്നു. പക്ഷേ യൗവനയുക്തയായ അവൾക്ക് ഇതുപോലെ ത്യാഗം സഹിച്ച് നാടും വീടും ദേവനെയും ഒക്കെ വിട്ട് യഹോവയെ സ്നേഹിച്ചു വന്ന അവൾക്ക് ഒരു നല്ല ജീവിതം ഉണ്ടാകണം എന്ന് നവോമി ആഗ്രഹിച്ചു. നവോമിയാണ് ആ വിവാഹത്തിൻ്റെ ആലോചന പറഞ്ഞു കൊടുത്തത്. വിശ്വാസികളെ സംബന്ധിച്ച് മറ്റ് സഹവിശ്വാസികളുടെ ആവശ്യങ്ങൾ സ്വന്തം ആവശ്യം പോലെ അവരേറ്റെടുക്കണം, കൂട്ടുകാരൻ നിന്നെപ്പോലെ സ്നേഹിക്കണമെന്നാണ്. തീർച്ചയായിട്ടും നമ്മുടെ സഹോദരി സഹോദരന്മാരുടെ വിവാഹ കാര്യത്തിൽ നമ്മൾ തീർച്ചയായിട്ടും ശ്രദ്ധയുള്ളവരും പ്രാർത്ഥനയുള്ളവരുമായിരിക്കണം. എനിക്ക് അറിയാവുന്ന പ്രഗത്ഭരായ ഒരുപാട് ദൈവദാസന്മാരുണ്ട്. അവർക്ക് ധാരാളം വ്യക്തിബന്ധങ്ങൾ കുടുംബങ്ങളുമായി വളരെ അടുത്ത് പരിചയമുണ്ട്. പക്ഷേ അവർ പ്രസംഗിക്കുകയും നല്ല ഭക്ഷണം കഴിക്കുകയും കിട്ടുന്ന കൂട്ടായ്മ വാങ്ങിക്കുകയും ചെയ്യും എന്നുള്ളതല്ലാതെ ഒരിക്കലും അവർ നിങ്ങൾക്ക് പറ്റിയൊരു പെൺകുട്ടി ഇന്ന വീട്ടിലുണ്ട്, നിങ്ങൾക്ക് പറ്റിയൊരു യുവാവ് ഇന്ന സ്ഥലത്തുണ്ടെന്നൊരു ആലോചന പറഞ്ഞു കൊടുക്കുകയോ ഒരു ഫോൺ നമ്പർ കൊടുക്കുകയോ ഒന്നും ചെയ്യുകയില്ല. കാരണം എന്തെങ്കിലും ഒരു പിഴവ് വന്നാൽ അതിവരുടെ സൽപ്പേരിന് കളങ്കമുണ്ടായെങ്കിലോ എന്നുള്ള ആ ഭയമാണ് അവരെ അതിന് പ്രേരിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, എനിക്കറിയാവുന്ന ഒരു ദൈവദാസൻ ചെന്ന് സുവിശേഷം പറഞ്ഞു. അവർ മതവും രാഷ്ട്രീയവും സമുദായവും ഒക്കെ വിട്ട് ത്യാഗം സഹിച്ച് കൂട്ടായ്മ വന്നു. കുറെ കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, സാറേ, ഞങ്ങളുടെ കുഞ്ഞിനൊരു വിവാഹം വേണമല്ലോ. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഞാൻ ബ്രോക്കറല്ല, അതൊക്കെ നിങ്ങൾ പോയി കണ്ടുപിടിച്ചോണം.
നാട്ടിൻപുറത്താണെങ്കിൽ ധാരാളം സഭകളുള്ള സ്ഥലത്താണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ റിമോട്ട് ഏരിയയിൽ അവർക്ക് സഭകൾ എവിടെയാണുള്ളത്, വിശ്വാസികൾ എവിടെയാണുള്ളതെന്നൊന്നും അറിഞ്ഞുകൂടാ. അങ്ങനെയുള്ള സ്ഥലത്ത് ഇങ്ങനെ കൈയൊഴിയാൻ പാടുണ്ടോ? പാടില്ല. തീർച്ചയായിട്ടും അത് നമ്മുടെ ഒരു ആവശ്യമായിട്ട് കണക്കാക്കാനുള്ള ഒരു മനസ്സ് ആവശ്യമാണ്. ഈ കാര്യത്തിൽ നവോമി നമുക്കൊരു മാതൃകയാണ്. അങ്ങനെ സ്വന്തം താല്പര്യം, സ്വന്തം സുഖം വലുതായി കാണാതെ അന്യൻ്റെ സുഖവും സന്തോഷവും വലുതായി കണ്ട ആ നവോമിയെ കർത്താവ് വെറുതെ ആക്കിയില്ല. അവൾ ഒഴിഞ്ഞവളായിട്ടാണ് മോവാബിൽ നിന്ന് വന്നതെങ്കിലും അവളെ നിറഞ്ഞവളാക്കാൻ ദൈവത്തിനിഷ്ടം തോന്നി. നവോമി ഇനി ഒരിക്കലും അവളുടെ ആ കൊച്ചു വീട്ടിൽ, കൊച്ചുകുടിലിൽ ഒറ്റയ്ക്ക് കഴിയേണ്ടതായിട്ടില്ല. അവൾക്ക് ഭക്ഷണത്തിനായിട്ട് ഇനി ഞെരുങ്ങേണ്ടതായിട്ടില്ല. മാന്യമായൊരു ജോലി അവൾക്ക് തരപ്പെടുകയാണ്. ബോവസിൻ്റെ മകനായ ഓബേദിൻ്റെ ധാത്രിയായിട്ട് അവൾ നിയമിതയാകുകയാണ്. ഒരുപക്ഷേ അത് രൂത്തിൻ്റെ സ്വാധീനം കൊണ്ടും കൂടെ ആകാം. എസ്തേറിൻ്റെ പുസ്തകത്തിലെ മോർദെഖായി എസ്തേറിൻ്റെ സ്വാധീനം കൊണ്ട് അഹശ്വേരോശിൻ്റെ മുമ്പിൽ ഉന്നതനായതുപോലെ ഒരുപക്ഷേ നവമിയുടെ ഇടപെടൽ അതിലുണ്ടായി, ആ സോറി രൂത്തിന്റെ ഇടപെടൽ ആ കാര്യത്തിലുണ്ടായി എന്ന് നമുക്ക് ചിന്തിക്കുന്നതിൽ തെറ്റില്ല. എന്തായാലും രൂത്ത് മുൻകൈ എടുത്താലും ബോവസ് മുൻകൈ എടുത്താലും ദൈവത്തിന് ആ കാര്യത്തിൽ ഇഷ്ടമുണ്ടായി. ഓബേദിൻ്റെ ധാത്രിയായിട്ട് അവൾ ഉയരുകയാണ്. നമ്മൾ പഴയ നിയമം പരിശോധിച്ചാൽ ധാത്രി എന്നുള്ളത് ഒരു മാന്യമായ ജോലിയാണ്. നമ്മൾ റിബേക്കയുടെ ധാത്രിയായ ദെബോര മരിച്ചു, അവളുടെ അടക്കമൊക്കെ വളരെ മാന്യമായി നടത്തിയ കാര്യം നമ്മൾ വായിക്കുന്നുണ്ട്. മെഫീബോശെത്തിന്റെ ധാത്രിയെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. അതുപോലെ യോവാശ് എന്ന യുവരാജാവിൻ്റെ ധാത്രിയെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ ഈ ധാത്രിയാണ് ഈ കുഞ്ഞിന് അക്ഷരാഭ്യാസവും വചന പരിജ്ഞാനവും ഒരു തൊഴിൽ പരിശീലനം വരെയും നൽകി അവനെ അല്ലെങ്കിൽ അവളെ പക്വതയിലേക്ക് കൊണ്ടുവരേണ്ടത്.
അതുകൊണ്ട് ആ കുടുംബത്തിന് ആ ധാത്രി വലുതാണ്. ആ നാട്ടിലും വളരെ മാന്യത ഈ ധാത്രിക്ക് ഉണ്ടാകും. ഇവിടെ നവോമിക്ക് രൂത്തിൻ്റെ വീട്ടിൽ താമസിക്കാം, നല്ല ഭക്ഷണം കഴിക്കാം, നല്ല വസ്ത്രം ധരിക്കാം, നല്ല മാന്യതയുള്ളവളായിട്ട് ജീവിക്കാം. കർത്താവിനെ സ്നേഹിക്കുകയും കർത്താവിൻ്റെ കൃപയിലേക്ക് മടങ്ങി വരികയും കർത്താവിൻ്റെ സുവിശേഷം മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുകയും മറ്റുള്ളവരുടെ നന്മയ്ക്ക് നന്മലാക്കാക്കി അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യാൻ നാം തയ്യാറാകുമെങ്കിൽ കർത്താവ് നമ്മളെ മറക്കുകയില്ല. വ്യക്തമായ വാക്യമുണ്ട്, എബ്രായർ ആറ് പത്ത്, ദൈവം നിങ്ങളുടെ പ്രവൃത്തിയും വിശുദ്ധന്മാരെ ശുശ്രൂഷിച്ചതിനാലും ശുശ്രൂഷിക്കുന്നതിനാലും തൻ്റെ നാമത്തോട് കാണിച്ച സ്നേഹം മറന്നു കളവാൻ തക്കവണ്ണം അനീതിയുള്ളവനല്ല എന്ന് ആണവിടെ ഉള്ളത്. നമ്മുടെ കർത്താവ് നവോമിയെ മറന്നില്ല, അവളെ ഓർത്തു, അവളെ മാനിച്ചു, അവളെ അനുഗ്രഹിച്ചു. ഇതുപോലെ കർത്താവിനെയും കർത്താവിൻ്റെ ജനത്തെയും സ്നേഹിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ പഠനം ഏവർക്കും അനുഗ്രഹമായി തീരട്ടെ. കർത്താവിൻ്റെ വലിയ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.